നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാ സുമനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. എത്ര എത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നവതരാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ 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 ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും കൂപ്പുകൈ. ശ്രീമദ് വാൽമീകി രാമായണ പ്രഭാഷണ പരമ്പരയിലെ നൂറ്റി മുപ്പതാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അയോധ്യാകാണ്ഡത്തിലെ നാൽപ്പത്തൊന്നാം സർഗമാണ് ഇന്ന് നമ്മളിവിടെ പാരായണം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ നമ്മൾ നാൽപ്പത് നാൽപ്പത് സർഗം വരെയുള്ള സർഗങ്ങളാണ് കണ്ടത്. രാമൻ്റെ വനവാസം, വനവാസത്തിലേക്കുള്ള ഒരുക്കങ്ങൾ, അതിനുശേഷം വനവാസത്തിലേക്ക് പുറപ്പെടുന്നത്, ആ പുറപ്പെടുമ്പോൾ എല്ലാവരും ദുഃഖിക്കുന്നത്, സകലവരും കൊട്ടാരത്തിലുള്ള സകല അമ്മമാരും അന്തഃപുരവാസികളും ജനങ്ങളും എല്ലാം രാമൻ്റെ പിന്നാലെ വനത്തിലേക്ക് രഥത്തിൻ്റെ പിന്നാലെ ഓടുന്നതും വനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന രാമൻ്റെ രഥത്തിൻ്റെ പിന്നാലെ ഓടുന്നതും ഒക്കെയാണ് നമ്മൾ കണ്ടത്. വളരെ ദുഃഖാർത്ഥമായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു ആ സമയത്ത് കൊട്ടാരത്തിലും ആ നഗരത്തിലൊക്കെ. അന്തഃപുരവാസികളൊക്കെ രാമൻ്റെ വിയോഗത്തിൽ വല്ലാതെ ആർത്തരായിട്ട് കേണു എന്ന് പറയുകയാണ്. കേണു വല്ലാതെ അശ്രുക്കളാൽ കണ്ണൊക്കെ നിറഞ്ഞ് എന്താ ചെയ്യേണ്ടതെന്ന് നിശ്ചയില്ലാത്ത അവസ്ഥയിലായി എല്ലാവരും. പ്രകൃതിയിലെ എല്ലാ വസ്തുക്കളും നിശ്ചേതനമായി എന്ന് പറയാം. അത്രയും വികാര നിർഭരമായിരുന്നു ആ രംഗം. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവം നടക്കുമ്പോൾ ആർക്കായാലും മനുഷ്യർക്കൊക്കെ ഉണ്ടാകാവുന്ന വിഷമങ്ങൾ, സ്വന്തക്കാരെ ആരെങ്കിലും നമ്മളിൽ നിന്ന് വിട്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ വിഷമം. ഇവിടെ രാമൻ പതിനാല് കൊല്ലം കഴിഞ്ഞാൽ തിരിച്ചു വരും. എങ്കിലും ഒരു നിമിഷം പോലും രാമൻ്റെ വേർപാട് സഹിക്കാൻ പറ്റാത്ത, സാധിക്കാത്ത കൊട്ടാരത്തിലെ ജനങ്ങൾ, നഗരത്തിലെ ജനങ്ങളുടെ എല്ലാവരും കൂടി വല്ലാതെ കരഞ്ഞു എന്ന് പറയണം. ആ നഗരത്തിൻ്റെ ഒരു സംക്ഷോഭം എന്ന് പറയില്ലേ, അതാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. നാൽപ്പത്തി ഒന്നാം അധ്യായം. അധ്യായം എന്ന് പാരായണം ചെയ്തതിന് ശേഷം അധ്യായത്തിലെ കഥാഭാഗങ്ങൾ നമുക്ക് സ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ ഏകചത്വാരിംശ സർഗ. തസ്മിംസ്തു പുരുഷവ്യാഘ്രേ നിഷ്ക്രാമതി കൃതാഞ്ജലൗ ആർത്തശബ്ദോഥ സംജജ്ഞേ സ്ത്രീണാം അന്തഃപുരേ മഹാൻ. അനാഥസ്യ ജനസ്യാസ്യ ദുർബലസ്യ തപസ്വിന യോഗതി ശരണം ചാസി സനാഥ ക്വനുഗച്ഛതി. ന ക്രുധ്യത്യഭിശപ്തോപി ക്രോധനീയാനുവർജയൻ ക്രുദ്ധാൻ പ്രസാദയൻ സർവാൻ സമദുഃഖ ക്വ ഗച്ഛതി. കൗസല്യായാം മഹാതേജാം യഥാ മാതരി വർത്തത്തെ തഥാ യോ വർത്തത്തെ സ്മാസു മഹാത്മാ ക്വനു ഗച്ഛതി. കൈകേയ്യാ ക്ലിശ്യമാനേന രാജ്ഞാ സംചോദിതോ വനം പരിത്രാതാ ജനസ്യാസ്യ ജഗത ക്വനു ഗച്ഛതി. അഹോ നിശ്ചയതനോ രാജാ ജീവലോകസ്യ സംപ്രിയം ധർമ്മ്യം സത്യവ്രതം രാമം വനവാസേ പ്രവത്സ്യതി. ഇതി സർവാ മഹിഷ്യസ്താം വിവത്സാ ഇവ ധേനവ രുരുദുശ്ചൈവ ദുഃഖാർത്താം സസ്വരം ച വിജുക്രുശു. സതമ സതം അന്തഃപുരേ ഘോരമർത്ഥശബ്ദം മഹീപതി പുത്രശോകാഭിസംതപ്താ ശ്രുത്വാ ചാസീൽ സുദുഃഖിതാം. നാഗ്നിഹോത്രാണ്യഹൂയന്ത നാപചൻ ഗൃഹമേധിന അകുർവൻ ന പ്രജാകാര്യം സൂര്യശാന്തരധീയതാ. വ്യസൃജൻ കബളാന്നാഗ ഗാവോ വത്സാന്ന പായൻ പുത്രം പ്രഥമജം ലബ്ധ്വാ ജനനീനാഭ്യനന്ദതാം.
ത്രിശങ്കുർലോഹിതാംഗശ്ച ബൃഹസ്പതി ബുധാവപി ദാരുണാ സോമമഭ്യേത്യ ഗൃഹാ സർവേ വ്യവസ്ഥിതാഃ. നക്ഷത്രാണി ഗതാർച്ചീഷി ഗൃഹാശ്ച ഗതതേജസാം വിശാഖാശ്ച സധൂമാശ്ച നഭസി പ്രചകാശിരേ. കാലികാനിലവേഗേന മഹോദധിരിവോദ്ധിത രാമേ വനം പ്രവ്രജിതേ നഗരം പ്രചചാലതൽ. ദിശ പര്യാകുലാ സർവാസ്തിമിരേണൈവ സംവൃതാം ന ഗ്രഹോ നാവി നക്ഷത്രം പ്രചകാശേന കിഞ്ചന. അകസ്മന്നാഗരഃ സർവോ ജനോ ദൈന്യമുപാഗമൽ ആഹാരേ വാ വിഹാരേ വാ ന കശ്ചിൽ അകരോന്മന. ശോകപര്യായ സംതപ്താം സതതം ദീർഘമുച്ഛ്വസൻ അയോധ്യായാം ജനസർവ ശുക്രോശ ജഗദീപതിം. ബാഷ്പപര്യാകുലമുഖോ രാജമാർഗഗതോ ജന ന ഹൃഷ്ടോ ലക്ഷ്യതേ കശ്ചിൽ സർവ ശോകപരായണ. നവാധി പവനശീതോ ന ശശി സൗമ്യദർശന ന സൂര്യസ്തപതേ ലോകം സർവം പര്യാകുലം ജഗൽ. അനർത്ഥിന സുതാശ്രീണാം ഭർത്താരോ ഭ്രാതരസ്തഥാ സർവേ സർവം പരിത്യജ്യ രാമമേവ അന്വചിന്തയൻ. ഏതു രാമസ്യ സുഹൃദാ സർവേ തേ മൂഢചേതസാം ശോകഭാരേണ ചാക്രാന്താം ശയനം നൈവ ഭേജിരേ. തതസ്വയോധ്യാരഹിതാം മഹാത്മനാം പുരന്തരേണൈവ മഹീസപർവതാം ചചാലഘോരം ഭയശോകപീഡിതാം സനാഗയോധാശ്വഗണാനനാദചാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയേ ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ നഗരസംക്ഷോഭോ നാമ ഏകചത്വാരിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അയോധ്യ നഗരം സംക്ഷോഭിച്ചു എന്ന് പറയാണ്. വല്ലാതെ ഇളകി മറിഞ്ഞു. വ്യസനം കൊണ്ട് ജനങ്ങൾക്ക് സ്വയം നിയന്ത്രിക്കാൻ പോലും സാധിച്ചില്ല. എല്ലാവരും പരസ്പരം ശ്രീരാമചന്ദ്രൻ്റെ ആ യാത്ര കണ്ടിട്ട് എല്ലാവരും കൈകൂപ്പി തൊഴു തൊഴുതുകൊണ്ട് വനത്തിലേക്ക് ആ രഥത്തിൻ്റെ പിന്നാലെ ഓടിപ്പോയി എന്നാണ്. എവിടേക്കാണ് ശ്രീരാമൻ പോയത് അവിടേക്ക് എല്ലാവരും കൂടെ ഓടിച്ചെല്ലുകയാണ്.
നഗരത്തിലാണെങ്കിലോ സ്ത്രീകളുടെ ആർത്തനാദം അത് വളരെ ഉയർന്നുയർന്ന് കേട്ടുകൊണ്ടിരുന്നു എന്ന് പറയുന്നു. എന്നിട്ട് അവർ വിലപിക്കുകയാണ് സ്ത്രീകൾ, ഞങ്ങളൊക്കെ അനാഥരായിപ്പോയല്ലോ, ബലഹീനങ്ങളായിട്ടുള്ള ഞങ്ങൾക്ക് താങ്ങും തണലുമായിരുന്ന ശ്രീരാമചന്ദ്രൻ എങ്ങോട്ട് പോയി? കൊനുഗച്ഛതി എന്നാണ് ചോദിക്കണത്. എവിടെ പോയി ശ്രീരാമചന്ദ്രൻ? അനാഥസ്യ ജനസ്യാസ്യ ദുർബലസ്യ തപസ്വിന. അനാഥന്മാരുടെയും അനാഥരായിട്ടുള്ള ജനങ്ങളുടെ, ദുർബലരായിട്ടുള്ള സ്ത്രീകളുടെ, തപസ്സുകളായിട്ടുള്ളവരുടെ ഒക്കെ ഗതി ശരണമായിരുന്ന യോഗതി ശരണം ചാസീൽ സനാഥ, ആ നാഥൻ കൊനുഗച്ഛതി എവിടേക്ക് പോയി? ഈ കൊനുഗച്ഛതി എന്നുള്ള ആ ഫ്രേസ് ഇങ്ങനെ വീണ്ടും വീണ്ടും ഉപയോഗിച്ചുകൊണ്ടാണ് ഓരോ ശ്ലോകങ്ങളും കാണുന്നത്. അല്ലാതെ എവിടേക്ക് പോയി നമ്മുടെ നാഥൻ, ഈ ഞങ്ങളെ ഉപേക്ഷിച്ച് എവിടേക്ക് പോയി എന്നാണ്. ഒരു വിധത്തിലും ഞങ്ങൾ ശകാരിച്ചാൽ കൂടി ഞങ്ങളോട് പരിഭവിക്കാത്തവൻ, അഥവാ ശകാരിക്കാൻ ഒരു ഇട പോലും വരുത്താത്തവനാണ് രാമചന്ദ്രൻ. ദേഷ്യമുള്ളവരെ സന്തോഷിപ്പിക്കും, പ്രസാദിപ്പിക്കും. അങ്ങനെയുള്ള പരിശുദ്ധനായിട്ടുള്ള ആ നാഥൻ എവിടേക്ക് പോയി? ന കൃത്യ ക്രുധ്യത്യഭിശപ്തോപി ക്രോധനീയാനി വർജയൻ. ക്രുധ്യതി അഭിശപ്തോപി, ദേഷ്യപ്പെടുന്നവനെ പോലും ക്രോധിക്ക ക്രോധം കാണിക്കുന്നവനെ പോലും സമാധാനിപ്പിക്കുന്നവനാണ് രാമൻ. ക്രോധനീയാനി വർജയൻ, ക്രോധം എന്നുള്ളത് രാമചന്ദ്രനെ സംബന്ധിച്ച് അങ്ങനെ ഒരു സ്വഭാവം തന്നെയില്ല, ആരോടും ദേഷ്യപ്പെടില്ല എന്നർത്ഥം. ക്രുദ്ധാൻ പ്രസാദേൻ സർവാൻ, ദേഷ്യപ്പെട്ട് തൻ്റെ നേർക്ക് വരുന്നവരെയൊക്കെ സന്തോഷിപ്പിച്ചുകൊണ്ട് പ്രസാദിപ്പിച്ചുകൊണ്ട് തിരിച്ചയക്കുന്ന ആ മഹാനായിട്ടുള്ള ശ്രീരാമചന്ദ്ര ഭഗവാൻ സമദുഃഖ, സമമായിട്ട് എല്ലാത്തിനും കാണുന്നു, സുഖത്തിലും ദുഃഖത്തിലും എല്ലാം സമമായി കാണുന്നവനായിട്ടുള്ള ഉണ്ണി എവിടേക്ക് പോയി? ക്വ ഗച്ഛതി, എവിടേക്ക് പോയി രാമൻ? അമ്മ സ്വന്തം അമ്മയായ കൗസല്യാദേവിയെ സംരക്ഷിക്കുന്ന പോലെയാണ് ഞങ്ങളോടൊക്കെ പെരുമാറാറ്. ഞങ്ങളെ ഞങ്ങളെയൊക്കെ അമ്മമാരായിട്ട് കണക്കാക്കിക്കൊണ്ട് സ്നേഹപൂർണമായിട്ട് മാത്രം പെരുമാറുന്ന ആ രാമൻ എവിടേക്ക് പോയി? കൗസല്യായ മഹാതേജ യഥാ മാതരി വർത്തതേ, എപ്രകാരമാണോ കൗസല്യയെ സ്വന്തം മാതാവ് എന്നുള്ള നിലയ്ക്ക് സ്നേഹിക്കുന്നത്, അതേപോലെ തഥായോ വർത്തതേ അസ്മാസു, ഞങ്ങളെ അതുപോലെ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ലാതെ മഹാത്മാവായിട്ടുള്ള രാമചന്ദ്രൻ ഞങ്ങളെ കാത്തു രക്ഷിച്ചു പോന്നു. ആ രാമചന്ദ്രൻ എവിടേക്ക് പോയി? മഹാത്മാ കുനുഗച്ഛതി.
കൈകേയിയാണെങ്കിലോ വല്ലാതെ വിഷമിപ്പിച്ചു രാമനെ. രാജാവിൻ്റെ നിർദ്ദേശപ്രകാരം വനവാസത്തിന് വിധിക്കപ്പെട്ടവൻ എന്നുള്ള നിലയ്ക്ക് ആ രാമൻ ഞങ്ങളെ വിട്ടുപോയി. ഞങ്ങളുടെയും ലോകത്തിൻ്റെയും സംരക്ഷകനായിട്ടുള്ള രാമൻ എവിടേക്കാ പോയത്? കുനുഗച്ഛതി കൈകേയ ക്ലിശ്യമാനേന രാജ്ഞ സംചോദിതോ വനം. ക്ലിശ്യമായിട്ട് പെരുമാറി, വളരെ മോശമായിട്ട് പെരുമാറി, വളരെ ബുദ്ധിമുട്ടിച്ചു കൈകേയിയമ്മ. എങ്ങനെ രാമനെ വനത്തിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെയുള്ള രാമൻ തഥായോ വർത്തതേ അസ്മാ പരിത്രാത ജനസ്യാസ ജഗത കുനുഗച്ഛതി, എല്ലാവരെയും കാത്തുരക്ഷിക്കുന്ന ആ രാമൻ എവിടേക്ക് പോയി എന്ന് ചോദിക്കുകയാണ്. അഹോ നിശ്ചേതനോ രാജാ ജീവലോകസ്യ സംപ്രിയം ധർമ്മ്യം സത്യവ്രതം രാമം വനവാസേ പ്രവത്സ്യതി. മഹാകഷ്ടമായി, അഹോ കഷ്ടം. രാജാവിൻ്റെ അവസ്ഥ നോക്കൂ. ദശരഥ ദശരഥ മഹാരാജാവാണെങ്കിൽ വല്ലാതെ ബുദ്ധി ഇല്ലാത്തവനായി തീർന്നിരിക്കുന്നു, ബുദ്ധിമോശം സംഭവിച്ചിരിക്കുന്നു, ആകെ വിഷമത്തിലായിരിക്കുന്നു. സർവ്വജീവികൾക്കും ഇഷ്ടനായിട്ട് ആയിരുന്ന തൻ്റെ പുത്രൻ സത്യധർമ്മ ആത്മാവായിട്ടുള്ള രാമനെ നിഷ്കരണം കൊടുങ്കാട്ടിലേക്ക് അയച്ചിട്ട് വല്ലാതെ വിഷമത്തിലായിരിക്കുകയാണ് ദശരഥ മഹാരാജാവ്. ധർമ്മ്യം സത്യവ്രതം രാമം, ധർമ്മിഷ്ഠനായിട്ടുള്ള സത്യവ്രതനായിട്ടുള്ള രാമനെ വനവാസേ പ്രവത്സ്യതി, വനവാസത്തിനായിട്ട് പറഞ്ഞയച്ചു. അതിൻ്റെ ഫലമായിട്ട് ദശ ദശരഥ മഹാരാജാവ് വല്ലാതെ വിഷമിച്ചിരിക്കുകയാണല്ലോ. കുട്ടികളെ വേർപെട്ട പശുക്കളെ പോലെ രാജകൊട്ടാരത്തിലെ എല്ലാ സ്ത്രീകളും ദുഃഖാർത്തരായിട്ട് വളരെയധികം ഉറക്കെ ഇതാ കരയുന്നു. കുട്ടികൾ ഓടിപ്പോയി കഴിഞ്ഞാൽ പശുക്കൾ വല്ലാതെ കരയുന്ന പോലെ, മുറ ഇടുന്ന പോലെ എല്ലാവരും വല്ലാതെ ഉറക്കെ നിലവിളിച്ച് കരയുകയാണ്. ഇത് സർവാ മഹിഷ്യസ വിവത്സ ഇവധേനവാ. ഇവിടെയുള്ള എല്ലാ മഹിഷികളും, മഹിഷി എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ, സ്ത്രീകളും പശുക്കളുടെ പശുക്കൾ തൻ്റെ കുട്ടികളെ വിട്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന ദുഃഖം പ്രകടിപ്പിക്കുന്നത് പോലെ രുരുദുശൈവ ദുഃഖാർത്ത, വല്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. സസ്വരം ച വിജുക്കുശു, ഒന്നും സഹിക്കാൻ വയ്യാതെ സുസ്വരത്തിൽ കേഴുകയാണ് ഇവിടുത്തെ സ്ത്രീകൾ. അതുപോലെ തന്നെ ഓരോരുടെയും സ്ഥിതി നോക്കുകയാണെങ്കിൽ ബ്രാഹ്മണരാണെങ്കിൽ ചിന്താവിഷ്ടരായി തീർന്നു. അഗ്നിഹോത്രാദികളൊന്നും അവർക്ക് ചെയ്യാൻ സാധിക്കണില്ല. ഗൃഹത്തിലെ നായികമാരെ ഭക്ഷണം പാകം ചെയ്യുവാനും കൂടി മറന്നു നിൽക്കുകയാണ്. അവർക്കൊന്നിനും സാധിക്കണില്ല എന്നർത്ഥം. നാട്ടുകാർ, ഓരോ ഓരോ ചുമതലകളുള്ള നാട്ടുകാർ ഒരാളും ഒരു പ്രവൃത്തിയും ചെയ്യണില്ല. അങ്ങനെ അന്നത്തെ ദിവസം മുഴുവൻ, പകല് മുഴുവൻ അങ്ങനെ കഴിഞ്ഞുപോയി എന്ന് പറയാണ്. വൈകുന്നേരമായി, സന്ധ്യയായി ആവാറായി, സൂര്യൻ അസ്തമിക്കുന്ന സമയമായി.
അതുവരെ എല്ലാവരും കരഞ്ഞുകൊണ്ട് എന്നാ അഗ്നിഹോത്രാണ്യഹൂയന്താം, അഗ്നിഹോത്രം മുതലായിട്ടുള്ള കർമ്മങ്ങളൊന്നും ചെയ്യാൻ സാധിക്കാതായി ബ്രാഹ്മണർക്ക്. നാ പചൻ ഗൃഹമേധിനാം, ഗൃഹ ഗൃഹ ഗൃഹസ്ഥന്മാർക്ക്, ഗൃഹസ്ഥയായിട്ടുള്ള സ്ത്രീകൾക്ക് പാചകം ചെയ്യാനുള്ള കഴിവ് പോലും ഇല്ലാതായിത്തീർന്നു. അകുർവന്ന പ്രജാകാര്യം, ഓരോ പ്രജകളും അവനവൻ്റെ കാര്യങ്ങൾ അകുർവൻ ചെയ്യാതിരുന്നു എന്നർത്ഥം. ചെയ്യാൻ പറ്റണില്ല അവരെയൊക്കെ ഉണ്ട്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. സൂര്യശാന്തരധീയത, സൂര്യനാണെങ്കിൽ ഇതാ അസ്തമനത്തിലേക്ക്, സമുദ്രത്തിലേക്ക്, പടിഞ്ഞാറേ സമുദ്രത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന അവസരം സമയമായി, സന്ധ്യാസമയമായി എന്നർത്ഥം. പശുക്കുട്ടികളെ പശുക്കളൊന്നും കുട്ടികളെ കുടിപ്പിക്കണില്ല. ആനകളെ ഒരു ഉരുള ചോറ് പോലും ഭക്ഷിക്കണില്ല. തൻ്റെ കുട്ടികളെ അടുത്തേക്ക് വന്നിട്ട് പോലും അമ്മമാർക്ക് സന്തോഷം തോന്നണില്ല, സന്തോഷിക്കുകയോ ആ കുട്ടികളെ ലാളിക്കുകയോ ചെയ്യണില്ല എന്ന് പറയാണ്. എല്ലാവരും നിശ്ചലമായി തീർന്നു, ഒന്നും ചെയ്യാൻ പറ്റാത്തവരായി തീർന്നു. വ്യസൃജൻ കപളാന്നാഗ, ആനകളൊക്കെ ഒന്നും ഭക്ഷണം കഴിക്കാതെ, യാതൊന്നും കഴിക്കാതെ, ഒരു ഉരുള ചോറ് പോലും കഴിക്കാതെ എന്നർത്ഥം. ഭക്ഷണം കൊടുത്താൽ പോലും കഴിക്കാത്തൊരവസ്ഥയെ. നാപജൻ ഗൃഹമേധിന ഗാവോ വത്സാന്നപായൻ, പശുക്കള് കുട്ടികളെ വന്നിട്ട് പോലും, കുട്ടികളെ അടുത്ത് വന്നിട്ട് പോലും കുട്ടികളെ കുടിപ്പിക്കാനോ സ്നേഹപ്രകടനം കാഴ്ചവെക്കാനോ ഒന്നും തയ്യാറാവുന്നില്ല. പുത്രം പ്രഥമജം ലബ്ധ്വാ, തൻ്റെ പുത്രന്മാരെ പകലെല്ലാം കളിയൊക്കെ കഴിഞ്ഞ് ഓടി വരുമ്പോൾ അവരെ ആശ്ലേഷിക്കുകയും അവർക്കൊരു മുത്തം കൊടുക്കുകയും അവർക്ക് വേണ്ട ഭക്ഷണാദികൾ കൊടുക്കുകയും ചെയ്യാറുള്ള അമ്മമാരെ അവരൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിത്തീർന്നു. ജനനി നാഭ്യനന്ദത, ആ കുട്ടികളെ കണ്ടിട്ട് സന്തോഷം പ്രകടിപ്പിക്കാൻ, ഒന്ന് ലാളനം ചെയ്യുവാൻ സാധിച്ചില്ല അമ്മമാർക്ക്. അതുപോലെ തന്നെ ഗ്രഹങ്ങൾ, ത്രിശങ്കു, ചൊവ്വ, വ്യാഴം, ബുധൻ മുതലായിട്ടുള്ള ഗ്രഹങ്ങൾ, ആ ഗ്രഹങ്ങളൊക്കെ വല്ലാത്തൊരു ഘോരഭാവത്തിൽ നിൽക്കുന്ന പോലെ തോന്നുകയാണ്. നക്ഷത്രങ്ങളുടെ ഒക്കെ നിറം മങ്ങിപ്പോയി, ഗ്രഹങ്ങളൊക്കെ ആകാശത്തിൽ വഴിതെറ്റിയിട്ടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ തുടങ്ങി. പ്രകാശമൊക്കെ കെട്ടുകൊണ്ട് നക്ഷത്രങ്ങൾ അങ്ങനെ വല്ലാത്ത അവസ്ഥയിലായിത്തീർന്നു. വലിയ വലിയ മേഘങ്ങൾ മേഘങ്ങൾ നിറച്ചുണ്ട് ആകാശത്തിൽ. അതിൽ കൊടുങ്കാറ്റൊക്കെ അടിച്ച് കടലൊക്കെ ഇളകി മറിയുന്നത് പോലെ അയോധ്യ നഗരം മുഴുവൻ ഈ രാമന്റെ വിയോഗത്തിലെ, രഘുനന്ദനന്റെ വിയോഗത്തിലെ ചഞ്ചലമായി തീർന്നു എന്ന് പറയുന്നു. നക്ഷത്രാണി ഗതാർച്ചീഷി, ഗ്രഹാശ്ച ഗതതേജസ, ഗ്രഹങ്ങളൊക്കെ സ്വന്തം പ്രഭയൊക്കെ ഇല്ലാതായിത്തീർന്നു, പ്രകാശിക്കാതായിത്തീർന്നു. വിശാഖാശ്ച സധൂമാശ്ച നഭസി പ്രചകാശിരേ, ആകാശമൊക്കെ ഇരുട്ട് നിറഞ്ഞുടങ്ങി, മേഘങ്ങളൊക്കെ കൊടുങ്കാറ്റടിച്ച് കടല് ഇളകി മറിയുന്ന പോലെ ആയിത്തീർന്നു. കാലികാനില വേഗേന മഹോദധിരിബോധിത രാമേ വനം പ്രവ്രജിതേ നഗരം പ്രചചാലതൽ. രാമൻ വനത്തിലേക്ക് പോയപ്പോൾ നഗരമൊക്കെ പ്രചചാല കിടന്നു മറച്ചു എന്നർത്ഥം, വല്ലാതെ വിഷമിച്ചു, ചഞ്ചലമായി തീർന്നു നഗരത്തിൻ്റെ അവസ്ഥ. ദിക്കുകളും കോണുകളൊക്കെ ഇരുളിൽ മൂടിയതുപോലെ വല്ലാതെ ആയിത്തീർന്നു, ഇരുട്ടുമയമായി തീർന്നു. നക്ഷത്രങ്ങളെല്ലാം അതുപോലെ ആയിത്തീർന്നു എന്നർത്ഥം. ആകാശം ഇരുണ്ട അവസ്ഥയിലായി കഴിഞ്ഞു. ആർക്കും ആഹാരത്തിലോ വിഹാരത്തിലോ മനസ്സ് ചെല്ലാതെ പൗരജനങ്ങൾ വല്ലാതെ ദുഃഖിച്ചുകൊണ്ട് ആ നഗരത്തിലെ പാതകളിൽ നിൽക്കുകയാണ്. വീട്ടിലേക്ക് പോലും പോകാൻ തോന്നണില്ല അവർക്ക്. എന്താ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ബോധമില്ലാതെ സ്തംഭിച്ചു നിൽക്കുകയാണ്. രാമൻ പോയതുകൊണ്ട് തൻ്റെ കർമ്മങ്ങളൊന്നും ചെയ്യാൻ അവർക്ക് തോന്നിയില്ല എന്ന് പറയാം. ശോകപര്യായ സംതപ്ത, വല്ലാതെ ദുഃഖി ദുഃഖിച്ചുകൊണ്ട് സതതം ദീർഘമുച്ഛ്വസൻ, ദീർഘമായിട്ട് നിശ്വസിച്ചുകൊണ്ട് അയോധ്യായാം ജനസർവ, അയോധ്യയിലെ ജനങ്ങളെല്ലാം ചുക്രോശ ജഗതീപതിം, ജഗതീപതിയായ രാമചന്ദ്രൻ്റെ രാമചന്ദ്രൻ പോയതിൻ്റെ ദുഃഖത്തിൽ വല്ലാതെ അവർ ഗൽഗത കണ്ഠരായി വല്ലാതെ വിഷമിച്ചു. സഹോദരന്മാരൊക്കെ അന്വേഷ പരസ്പരം അന്വേഷിച്ചു പോലുമില്ല എന്ന് പറയാണ് അവർ. പത്നിമാരെ ഓർത്തില്ല അവർ. എല്ലാവരുടെ ഹൃദയത്തിലും ഒരേ ഒരാൾ മാത്രം, ശ്രീരാമചന്ദ്രൻ മാത്രം. വേറെ ആരെയും സ്മരിക്കാൻ അവർക്ക് തോന്നിയില്ല. നവാതി പവനശീതോ ന ശശി സൗമ്യദർശന. വായു കാറ്റൊന്നും വേണ്ട വിധത്തിലടിച്ചില്ല, കൊടും കാറ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചന്ദ്രനാണെങ്കിൽ സൗമ്യഭാവം കാണാനില്ല. ന സൂര്യസ്തപതേ ലോകം, സൂര്യനാണെങ്കിൽ തപിക്കണില്ല എന്നർത്ഥം. ഊർജ്ജസ്വലമായി പ്രകാശിച്ചാലല്ലേ നാട്ടിലെ വെളിച്ചവും ഊർജവും ഒക്കെ കിട്ടുള്ളൂ. അതില്ലാത്ത അവസ്ഥയായി. സർവം പര്യാകുലം ജഗൽ, ജഗത്ത് മുഴുവൻ വല്ലാതെ ആകുലപ്പെട്ടുപോയി, ദുഃഖിച്ചുപോയി. അനർത്ഥിന സുതാശ്രീണാം ഭർത്താരോ ഭ്രാതരസ്തഥാം സർവേ സർവം പരിത്യജ്യ രാമമേവ അന്വചിന്തയൻ. എല്ലാവരും സുതാ മക്കളും പരസ്പരം സ്നേഹിക്കാതെ, സഹോദരന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. സ്ത്രീകൾക്കാണെങ്കിലോ ഭർത്താവിനെ പരിഗണിക്കണില്ല, സഹോദരന്മാരും സഹോദരിമാരും പരസ്പരം സ്നേഹിക്കുന്നില്ല. സർവേ സർവം പരിത്യജ്യ, എല്ലാവരും എല്ലാത്തിനെയും ഉപേക്ഷിച്ചു എന്ന് പറയാണ്. ഒന്നിനൊരു താല്പര്യമില്ലാത്ത മട്ടിലായി എല്ലാവരും. രാമം ഏവാ അന്വചിന്തയൻ, രാമനെ മാത്രം ചിന്തിച്ചുകൊണ്ട് ആരും ആരേക്കും ആരെയും ശ്രദ്ധിക്കാതെ ആരെയും അന്വേഷിക്കാതെ എല്ലാവരുടെ ഹൃദയത്തിലും ഒരേ ഒരു ഒരാൾ മാത്രം ബാക്കിയായി, ശ്രീരാമചന്ദ്രൻ മാത്രം. എല്ലാവരും ശ്രീരാമചന്ദ്രൻ്റെ സുഹൃത്തുക്കള് എല്ലാവരും മൂഢചിത്തരായി. അവർക്ക് ഒരേ ഒരു അവലംബം മാത്രമായി വീട്ടിൽ പോയി കിടക്കുക, ഒന്നും ചെയ്യാൻ പറ്റാത്ത. ഏതു രാമസ്യ സുഹൃതാം സർവേ തേ മൂഢചേതസാം, ഏതൊക്കെയാ രാമൻ്റെ സുഹൃത്തുക്കളുണ്ടായിരുന്നത് അവരെല്ലാവരും മൂഢചേതസന്മാരായിത്തീർന്നു. ശോകഭാരേണ ചാക്രാന്ത ശയനം നൈവ ഭേജിരേ. ശോകഭാരേണ, ശോകം കൊണ്ട് ദുഃഖം കൊണ്ട് വല്ലാത്ത ഭാരത്തോടുകൂടി ആക്രാന്തരായിട്ട് പരിഭ്രമിച്ചുകൊണ്ട് ഒരേ ഒരു മാർഗേ അവർക്കുള്ളൂ ഇനി ശയനം നൈവ ഏവ ഭേജിരേ, കിടന്ന് വയ്യാതെ കിടക്കുക, എല്ലാവരും വയ്യാതായിത്തീരുന്നു, എല്ലാവരും കിടക്കാൻ തുടങ്ങി. ശയ്യാതലം മാത്രമേ അവർക്ക് ആശ്രയമുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. ഈ പള്ളി മഞ്ചങ്ങൾ മാത്രം, രഥങ്ങൾ മാത്രം, ഇതിലൊക്കെ കയറി കിടക്കുക എന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്തവരായി. അയോധ്യ നഗരം, രാമചന്ദ്രൻ ഇല്ലാത്ത അയോധ്യ നഗരം ഇന്ദ്രനില്ലാത്ത സ്വർഗം പോലെ ആയിത്തീർന്നു എന്നാണ്. ആനകളും കുതിരകളൊക്കെ വല്ലാതെ ഭയപ്പെട്ടു. അതിഘോരമായിട്ട് തുള്ളി ശബ്ദം പുറപ്പെടുവിക്കാൻ തുടങ്ങി. ഉച്ചത്തിൽ ദീനദീനം കരയാൻ തുടങ്ങി എല്ലാ മൃഗങ്ങളും. വല്ലാത്തൊരു ശോകാന്തരീക്ഷം ഉണ്ടായി ആയിത്തീർന്നു അയോധ്യ നഗരം. തതസ്വയോധ്യാരഹിതാം മഹാത്മനാ പുരന്തരേണൈവ മഹീസപർവതാം. രാമനില്ലാത്ത അയോധ്യ ഇന്ദ്രനില്ലാത്ത സ്വർഗം പോലെ ആയിത്തീർന്നു എന്ന് പറയാണ്. പുരന്തരേണ ഏവ മഹീ, പുരന്തരൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ, ഇന്ദ്രനില്ലാത്ത സ്വർഗം പോലെ ആയിത്തീർന്നു. ചചാരഘോരം ഭയശോക പീഡിത, എല്ലാവരും ഭയത്തോടുകൂടിയും ശോകത്തോടുകൂടിയും പീഡിക്കപ്പെട്ട് വല്ലാത്ത ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് മൃഗങ്ങളും ജന്തുക്കളും അവിടുത്തെയുള്ള എല്ലാവരും സനാഗയോധാശ്വഗണ, ആനകളും കുതിരകളുമെല്ലാം നനാദച, അല്ലാതെ ശബ്ദമുണ്ടാക്കി കരയാനായിട്ട് തുടങ്ങി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നഗരത്തിൻ്റെ ആ സംക്ഷോഭ അവസ്ഥ വർണ്ണിക്കുകയാണ് വാൽമീകി മഹർഷി. വല്ലാത്ത ദുഃഖാവസ്ഥയായിരുന്നു. ഇതിനു മുമ്പും പറഞ്ഞല്ലോ, എല്ലാ അധ്യായങ്ങളിലും കുറച്ച് അധ്യായങ്ങളായിട്ട് ഈ ദുഃഖാന്തരീക്ഷം, അതിൻ്റെ കാഠിന്യം വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ് മഹാകവിയായിട്ടുള്ള വാൽമീകി മഹർഷി.
അങ്ങനെയുള്ള അവസ്ഥയിൽ വീണ്ടും കൗസല്യയുടെ കൊട്ടാരത്തിലെ ഒരവസ്ഥ വർണ്ണിക്കുകയാണ് അടുത്ത സർഗത്തിൽ. ദശരഥ മഹാരാജാവിനെ ഇനി ഒന്നും കാണണ്ട എന്നുള്ള ഭാവത്തിൽ കൗസല്യയുടെ ഗൃഹത്തിൽ പോയി കിടന്നു എന്നാണ്. കൈകേയിയെ ഇനി കാണണ്ട, കൗസല്യ മാത്രമേ തനിക്ക് ഇനി സഹായിക്കത്തുള്ളൂ എന്നുള്ള മട്ടിൽ എല്ലാം വല്ലാതെ വിലപിച്ചുകൊണ്ട് ദുഃഖാർത്തനായിട്ട് തൻ്റെ പുത്രനെ അനുസ്മരിച്ചുകൊണ്ട് ദശരഥ മഹാരാജാവ് കൗസല്യയുടെ കൊട്ടാരത്തിൽ കിടന്ന് വല്ലാതെ പരിതപിക്കുന്നത് വർണ്ണിക്കുകയാണ് അടുത്ത സർഗത്തിൽ, നാൽപ്പത്തിരണ്ടാം സർഗത്തിൽ. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്രപാദങ്ങളിൽ സമർപ്പിച്ച് അടുത്ത സർഗം പാരായണം ചെയ്യുമ്പോൾ കൗസല്യയുടെ ഗൃഹത്തിലെ ദശരഥനുണ്ടാകുന്ന വിലാപങ്ങൾ, ദുഃഖങ്ങൾ ഒക്കെ വർണ്ണിക്കുന്നത് കേൾക്കാം. എല്ലാ വാക്കുകളും ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.